എന്തൊക്കെയാണ്?
ആ, എവിടെയാണ്? കുറേ കണ്ടിട്ട്.
ആ ആ
ഉഷാറല്ലേ?
ഉഷാറ്.
അത് കേട്ടാ മതി.
മതി മതി മോനെ, എന്നെ കണ്ടല്ല സന്തോഷം.
ആ, അതാണ്.
ഇതാണ് എൻ്റെ ഫുള്ള് മെയിൻ ഫ്രണ്ടാട്ടോ. ഇക്ക് ഇരിക്കി, ഇതൊന്നും നോക്കണ്ടോ ഇതൊക്കെ.
Hello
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 hello.
Hello.
ചാടിക്കല്ലേ first തന്നെയല്ലേ?
ചില വർത്തമാനം പറയടോ, എന്നിട്ട് വിളിച്ചാ പോരെ.
അല്ല, ഞങ്ങൾ വന്ന അപ്പം തന്നെ ചായ കൊടുക്കണോ? അതാ ഞങ്ങൾക്ക് സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
അതാണ്. അമ്മ അമ്മ ചായ.
അതിനുണ്ട്, സുഖല്ലേ?
നമ്മളെ ഭയങ്കര ഫ്രണ്ടാട്ടോ, നമ്മളെ ചങ്കാണ്. ശരി,
വേറെന്താ?
ഈ ഒന്ന് അവിടെ ഇരുന്നാ.
ഇവിടെ ഇരിക്കണം.
ആ,
ആയിക്കോട്ടെ.
ഞാൻ പിന്നെ വളഞ്ഞുകൊണ്ട് വന്നിരിക്കണ്ടല്ലോ.
ആ, പണ്ടേ വളഞ്ഞ വഴി സ്വീകരിക്കൂലല്ലോ, അതാണ്.
അതാണ്. അയ്യോ, വേറെ നല്ല ഉഷാറ്.
വേറെന്തൊക്കെ? ഉഷാറേ.
ഇപ്പൊ എത്ര രൂപ ശമ്പളം ഉണ്ടാവും?
ശമ്പളം കുഴപ്പമില്ല, ശമ്പളം ഇൻസെന്റീവ് ഒക്കെ.
ഒരു 10-50,000 രൂപ ഉണ്ടാവോ?
50,000 ഉറുപ്പ്യോ?
ഉണ്ടാവൂലേ?
അനക്ക് എന്താ ഇപ്പൊ അത് ഈ സമയത്ത്?
കല്യാണം കഴിഞ്ഞോ? കല്യാണം
നോക്കണ്ടോ, ഒന്നും ശരിയാവണില്ല.
കുട്ടിയായി?
കല്യാണം കഴിയാതെ ഇജെന്ത്
അല്ല, അതല്ല നമ്മളെ ചോദ്യം.
ഏ, ഒരു മാറ്റമില്ലല്ലേ?
ആണല്ലേ?
ആ ചോദ്യം മാറ്റത്തിനൊന്നും ഒരു കുഴപ്പമില്ല.
ഇല്ലില്ല. അല്ല, ഇവിടെ ഒക്കെ കല്യാണം കഴിഞ്ഞാലേ പെട്ടെന്ന് എല്ലാവർക്കും കുട്ടിയാവുന്നുണ്ടേ.
ആ, അത് നിന്റെ ഞങ്ങളെ നാട്ടിൽ അങ്ങനെ തന്നെയാണോ? ആ, ഇങ്ങനെ കോമഡി ചോദ്യം ചോദിച്ചാൽ കോമഡി ഉത്തരം വരും, അതാണ്.
കോമഡിയാണ്. ആണ്. വളമുണ്ട്, വാ, പരിചയപ്പെടുത്തി തരാം.
പാട്.
ഒറ്റ മിനിറ്റ്, ഞാൻ ചായക്ക് എന്തെങ്കിലും ഉണ്ടോ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചായക്ക് പ്രിപ്പറേഷൻ ഒന്നും ആയിട്ടില്ല. അതാണ്.
അതൊന്നും വിഷയമല്ല. ആ
കഴിച്ചോളിട്ട മക്കളെ.
കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. കുടിക്കാം. എടുക്ക്.
ആ.
ചാടിക്ക് ചാടി.
ആ ചായ കുടിക്കാം. ഞാനിപ്പോ കുടിച്ചോളൂ, അതുകൊണ്ടാണ്.
അല്ലേ, ചാടിച്ചു കുടിച്ചോ.
വീട്ടിൽ നിന്ന് കുടിച്ചോണ്ടാണ്.
അല്ല, കുടിച്ചോ ചാ.
ആ.
ചാടിക്ക്. ചാടിക്ക്. എനിക്ക് കുടിച്ചോണോ?
അല്ല, കേട്ടോ. അല്ല,
ചാടിക്കിഷ്ടിയാ ഒരു തീരെ ഒരു സാധനം.
അനക്ക് ചായ കിട്ടിയില്ല. എനിക്ക് നിനക്ക് ചായ വേണ്ടേ?
ഇത് വേണം, ചാടിക്ക്. ചാടിച്ചില്ല.
കുടിക്കാൻ മറന്നുപോയി. കാണുമ്പോഴേ നമ്മള് മറന്നുപോയി. ചില അത്ഭുതങ്ങൾ കാണുമ്പോൾ കുടിക്കാൻ തോന്നൂല.
ചായ കുടിക്ക് ചങ്ങ. ഇതൊരു ഇങ്ങനെ ഞാൻ വീട്ടിലേക്ക് വിളിക്കില്ലേ? എനിക്കറിയാലോ, പണ്ടെനിക്ക് മിക്സർ ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനെ ഇഷ്ടമെന്ന് അറിഞ്ഞില്ലടാ.
ചാടി ചാടി.
എന്തു ചങ്ങായി
ഭയങ്കര സ്നേഹമാണ് എനിക്ക് ചങ്കേ.
കൂട്ടുകാരനായി പോയടാ.
ഞാൻ ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
അല്ല, മിക്സ്ചർ മുഴുവൻ തിന്നേ. വല്ലാത്തൊരു കഥ. എന്ത് ഫ്രണ്ടാടാ എന്റെത്?
അവൻ നല്ല ഫ്രണ്ടാണ്.
നല്ല ഫ്രണ്ട് തന്നെയാണ്. മോനെ, എനിക്ക് തിന്നോണ്ടൊന്നും പറയില്ലട്ടാ. ഞാനേ മിക്സ്ചർ ഉണ്ടെങ്കിൽ ചേട്ടനൊരു ഗ്ലാസ് ചായ കൊടുക്കാന്ന് വിചാരിച്ചിനി. ഇപ്പൊ പോട്ടെ, സാരില്ല.
അല്ല, അത് പിന്നെ ഞാന്
അല്ല, മിസ്റ്ററി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുറച്ച് തിന്നാ വിചാരിച്ചിനി.
ഈ പോട്ടെന്നെ. പോട്ടെ.
അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് മുഴുവൻ തീർന്നു പോയത്.
അനക്ക് എത്ര ഫ്രണ്ട്സുകളുണ്ടടാ അങ്ങനെ?
അല്ല, എനിക്ക് ഇവൻ മാത്രം ഇങ്ങനത്തെ ഫ്രണ്ടുള്ളൂ.
തന്നെ, എന്നാലും നന്നായി. അല്ല മോനെ, ഇജ്ജൊന്നും വിചാരിക്കണ്ടേ.
ഇല്ല ഇല്ല.
അത് ഞാനേ മൂപ്പർക്ക് ചായ ഇട്ട് വരികേനി. ഇനി പോട്ടെ, സാറില്ല.
അതാ ഞങ്ങളെല്ലാരും മിച്ചറിന്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരാ.
മിക്സറിൻ്റെ ആൾക്കാരാ മോളും.
മിസ്റ്റർ ഭയങ്കര ഇഷ്ടമാണ്,
ആ,
അതുകൊണ്ട് പറഞ്ഞ കേട്ടോ.
ഇല്ല, കുഴപ്പമില്ല.
ഒന്നും വിചാരിക്കണ്ട.
ഒന്നും വിചാരിക്കണ്ട.
ഇല്ല ഇല്ല, ഒന്നും വിചാരിക്കില്ല.
ഇനി പോട്ടെ, സാറില്ല. നിങ്ങൾക്ക് ഞാൻ ചായ തരാം. കാൽച്ചായ കുടിച്ചോളി.
ഒരു 50 ഉറുപ്പിക എടുത്ത് വാങ്ങിയ മിസ്റ്ററേ ഫുള്ള്.
അത് സാരില്ലേ, പോനെ കേക്ക പറയും നിങ്ങളിപ്പത്.
അല്ല പറഞ്ഞാണ്, കുറച്ച് തിന്നാ വിചാരിച്ചിട്ട് കൊതിയോട് കൂടി വന്നേ, ഫുള്ള് തീർന്നു.
മോശം. ഇനി പോട്ടെന്നെ.
ഇതൊന്നും വിചാരിക്കണ്ട കേട്ടോ, അങ്ങനെ ഞാൻ പറഞ്ഞു വിചാരിച്ചിട്ട്.
ഏയ്, ഞാനെന്ത് വിചാരിക്കേ? എല്ലാം വിചാരിക്കേണ്ട ആളിവിടെ വേണ്ടേ?
മോളെ, നോക്ക്, ഇനി പിന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛൻ പിന്നെ കൊണ്ടുവരും കേട്ടോ. സങ്കടപ്പെടണ്ട.
ഒരു 50 ഉറുപ്പിക ഉണ്ടേന് കീശയിൽ, അതിപ്പോൾ മിക്സർ വാങ്ങി തീർന്നു. ഇപ്പം നാളെ ഇനി മിക്സർ വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല. അപ്പം മോനെ, മോളെ ആ കുട്ടീനെ കൊണ്ട് ഉറക്ക് പാൽ കൊടുത്തിട്ട്.
മോനൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇവിടെ പൈസയൊന്നും അങ്ങനെ ഇല്ല, അതുകൊണ്ടാണ്. മിക്സ്ചർ കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായിനി. എന്താ വെച്ചാൽ മിക്സ്ചറും കൂട്ടി ചായ കുടിക്കാന്ന് അങ്ങനെ എപ്പോഴൊന്നും വാങ്ങലില്ല. എന്നെ പോലെയല്ലല്ലോ, ശമ്പളമൊക്കെ കുറവല്ലേ ഇവരെ ജോലിക്ക്. എൻ്റെ ശമ്പളമൊന്നും ഇവർക്കില്ലല്ലോ. എനിക്കൊരു മാസം കിട്ടുന്ന ശമ്പളം ഇവർ ഒരു 4-5 മാസം പണിയെടുക്കണം. അതുകൊണ്ടാണ്. എനിക്കൊന്നും തോന്നരുതേ, എനിക്ക് വിഷമമൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും തോന്നരുത്. ആ ഒരു ഇതിലേ അപ്പം പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോൾ ഒരു ഇതിൽ പറഞ്ഞു പോയതാണ്. ഒന്നും തോന്നണ്ട കേട്ടോ മോനെ.
എന്തൊക്കെയാ ഇങ്ങനെയുണ്ട് നമ്മളെ വീടും അന്തരീക്ഷമൊക്കെ, നമ്മളെ അച്ഛനമ്മൊക്കെ?
വീടും കുഴപ്പമില്ല, അന്തരീക്ഷം കുഴപ്പമില്ല, അച്ഛനും അമ്മയും കുഴപ്പമില്ല.
എല്ലാരും അതിനാണ് പറയല്. ഞാൻ അതില് ഭയങ്കര സന്തോഷവാനാ. പറയാൻ കാരണം തരോ, വേറെ ആർക്കും ഇത്രയും നല്ല അച്ഛനമ്മയും ഇത്രയും നല്ല വീടും അന്തരീക്ഷവും നല്ല സംസ്കാരാ ഞങ്ങക്ക് എല്ലാരും പറയും.
പക്ഷെ നീ എന്താടാ?
അല്ല, നമ്മളെന്താ വെച്ചാല് ഒരു athithi വീട്ടിൽ വന്നാല് പ്രത്യേകിച്ച് മാക്സിമം ഇതാക്കി വിടാന്നാണ്.
ആയിട്ടുണ്ട്, നല്ലോണം ആയിട്ടുണ്ട്.
പിന്നെ പറയും, നമ്മളെ ചേച്ചിന്റെ കുട്ടി വരുന്നുണ്ട്, പ്രസവിച്ചെടുക്കാന്ന് അറിയില്ലേ?
നീ എൻ്റെ അടുത്തേക്കൊന്നും പോണ്ട കേട്ടോ. അല്ലേ പറഞ്ഞെന്നുള്ളൂ.
അടി പണ്ടത്തെ തമാശക്കാർ ഇപ്പോഴും തമാശക്കാരനാ. അല്ല, എന്നിട്ട് പറയുന്നത് എന്തൊക്കെയാ ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാ?
വീട്ടിൽ ചെന്നിട്ട് വേണം ആലോചിക്കാൻ. ഇവിടെ ഒന്നും കിട്ടണില്ല, അതാണ്.
ചോറ് തൊട്ട് പോവാ,
ഏ
ചോറ് തിന്നിട്ട് പോവാടാ, ചോറ് തിന്നിട്ട് പോവാ.
ചോറ് പിന്നെ വരാം.
ശരി അമ്മ, ഇപ്പൊ ചോറൊന്നുമില്ല കേട്ടോ.
ചോറിട്ടിട്ട് പോ മോനെ.
ആ
അല്ല വേണ്ട അമ്മേ, വീട്ടിൽ പോയിട്ടേ ഞാൻ ഡയറ്റിലാണ്, ഡയറ്റിലാണ്.
ചോറ്
കോട്ടടോ, കുറച്ച് ചോറിണ്ടിട്ട് പോവാ.
ആ പറഞ്ഞ
അല്ല അത് എന്താ വെച്ച് കഴിഞ്ഞാലേ പിന്നെ ഡോക്ടർ പറഞ്ഞതാണ് ഡയറ്റ് വേണമെന്നുള്ളത്. അപ്പം അത് ഒരു ദിവസം തെറ്റിക്കഴിഞ്ഞാൽ അത് മൊത്തം കുളമാവും,
തന്നെയാ?
ഇങ്ങനെ പോവാ ചങ്ങ.
അതുകൊണ്ടാണ്.
ചോറും കറിക്കില്ലേ?
ഓ,
ഇപ്പൊ എന്താ സ്പെഷ്യൽ? എന്താ ഉപ്പേരിയാ ചമ്മന്തിയാ?
അല്ല അതൊന്നും പറ്റൂല, അത് ഈ എണ്ണയിലുള്ള സാധനം അതൊന്നും പറ്റൂല.
ചമ്മന്തിയാ.
ചമ്മന്തി, ചമ്മന്തിയാ, നല്ല ചമ്മന്തിയാണ്, ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയ മുളകിന്റെയാ.
എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ. ആ ഞാൻ പിന്നെ വരാം കേട്ടാ, പിന്നെ വരാം, പിന്നെ ഒരു ദിവസം വരാം കേട്ടോ. ഇപ്പം സമയമില്ല.
എനിക്ക്
അറിയാം എന്താ വെച്ചാൽ നമ്മളെ കൂടെ പഠിച്ച മറ്റേ അവല്ലേ രാജീവ്, അവിടെ നിന്ന് പോകണ്ട, മറന്നുപോയി പെട്ടെന്ന്.
നമ്മൾ കുറെ കാലത്തിന് ശേഷം കാണാനുള്ള
അല്ല ഞാൻ എൻ്റെ പ്രകടനത്തിന് ഇങ്ങനെ ലയിച്ചിരുന്ന് പോയപ്പോൾ അവിടെ പോകണമെന്ന് മറന്നുപോയി, അതുകൊണ്ടാണ്.
ആടൻ
ഏ അല്ല
ഇതിന്റെ എനിക്ക് 5 മിനിറ്റ് ആപ്പാ നമ്മൾ കുറെ കാലത്തിന് ശേഷം കാണാം.
ഏ ഏ
അപ്പൊ എനിക്ക് പോകുമ്പോ എനിക്കിത് ഒരു വിഷമം പോലെ.
ആ കാണണ്ടില്ലേ നീ? അല്ല രാജീവിൻ്റെ വീട്ടിൽ പോകണം, അതുകൊണ്ടാണ്.
എന്നാൽ നമ്മൾ പണ്ട് അവിടുന്ന് കളിച്ചതും
ആ പണ്ടത്തൊന്നും ഓർമ്മിപ്പിക്കണ്ട വല്ലാണ്ട് കേട്ടോ.
ആ ഫുട്ബോൾ കളിച്ചതും ഓ ഓർക്കാൻ വയ്യ കേട്ടോ.
ആ ഉം, ഉം,
എനിക്ക് അന്നേ എൻ്റെ മനസ്സിലുണ്ട് അന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവന്ന് സൽക്കരിക്കണമെന്ന്.
ആ
ഞാൻ അന്ന് എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അപ്പഴേ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം ഈ വീട്ടിൽ വന്നല്ലോ,
ഉം, ആ
വേണ്ട പോലെ സൽക്കരിക്കാൻ കഴിഞ്ഞു. അതിന് ആ എൻ്റെ അച്ഛനും അമ്മയ്ക്കാണ് ഭയങ്കര ഒരു സപ്പോർട്ട്.
ഉം. മിച്ചർ എങ്ങനെ എരിവാണോ ഉപ്പാണോ?
കഴിച്ച എനിക്കറിയില്ലേ?
ആ അതെ അതെ, ഭയങ്കര ദാഹം, ഉപ്പ് കൂടിയോണ്ടേ.
അല്ല അല്ല, ഈ പോവാന്ന് പറയുമ്പോക്ക്
ഉം.
ഇതുപോലെ ആ കുറച്ചേരം പോവാം.
ഞാനേ പോട്ടെ, രാജീവ് വെയിറ്റ് ചെയ്യണ്ടേ, അവനെ വിളിച്ചിരുന്നു.
അത് നമുക്ക് പണ്ടത്തെ എന്താ കാര്യങ്ങൾ പറയാനുണ്ടാ?
അല്ല അല്ല അത് അവൻ ബോംബെയിലേക്ക് പോകണം നാളെ, അപ്പം ഇന്ന് കാണണം, അതാണ്.
ആ
മോശമല്ലേ ഞാൻ വന്നിട്ട് കണ്ടില്ലെങ്കിൽ?
എന്താ 5 മിനിറ്റ്
ഏ 5 മിനിറ്റാ? 5 മിനിറ്റ് പോട്ടെ, പോയാലോ പോയാലോ.
ചോറിന്നിട്ട് പോവാ. ചമ്മന്തി ഉണ്ടാ?
ആ ചോദ്യം പറഞ്ഞ ഡയറ്റാണ്, നമ്മൾ തെറ്റിക്കാൻ പാടില്ല. അത് തെറ്റിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണോ. ആ പോട്ടെ.
അത് ചുമയോ.
മറക്കൂല നമ്മളെ പണ്ടത്തെ കാലഘട്ടമൊന്നും.
ആ ശക്തി കൂടീനെ മിച്ചറിനെയാ തോന്നണേ.
അമ്മ വരി വരി, ഇതാ നിന്റെ ഫ്രണ്ട് ഒന്നും കൂടി പറയാണ്.
ആ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
പോവാ പോവാ.
എന്നാ പോട്ടെ. ആ പോവാണ്.
വരി മാറി വാ.
ഭക്ഷണം കഴിക്കാൻ നിക്കില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ്.
ഈ ചോറ് നിന്ന് കഴിച്ച് പോണ.
മോനും ഇവിടെ ചമ്മന്തി ചോറൊന്നും പറ്റൂലടാ.
ചോറല്ലേ?
ഏ
ചമ്മന്തി ചോറൊന്നും പറ്റുണ്ടാവൂല.
അയ്യോ അതുകൊണ്ടല്ല, ഞാനിപ്പോഴും അതല്ലേ കഴിക്കാം.
ആര്
ചമ്മന്തിൻ്റെ അത്ര വേറെ ഏതെങ്കിലും കറി പോവോ?
ഞാൻ കഴിക്കുക.
ഒരു കറിയും പോവില്ല.
അല്ല ഇറച്ചി കറിയില്ലേ അമ്മേ?
പോട്ടാ.
ഇറച്ചിക്കറി
ഇല്ല ഇല്ല ഇല്ല, അല്ല
അയ്യോ ഇറച്ചിക്കറിയൊന്നും വേണ്ട ഇപ്പൊ. അല്ല വേണ്ടായിട്ടാണ്, വയറിന് പറ്റിയില്ലെങ്കിലോ?
അല്ല അല്ല ഇറച്ചി കറിയില്ല, ഇല്ല ഉണ്ടാക്കിയില്ല.
ഏ ഉണ്ടാക്കില്ല. ആ നല്ല കാര്യമാണ്.
ഇടയ്ക്കിടയ്ക്ക് വരണേ.
ആ തീർച്ചയായും തീർച്ചയായും.
അച്ഛനമ്മയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടാണ്.
നല്ലൊരു കുട്ടി.
ആ
ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് നല്ല ഇഷ്ടമായി. ഇടയ്ക്കിടയ്ക്ക് വാങ്ങി.
ആയിക്കോട്ടെ കിട്ടോ.
അല്ല ഒരു മിനിറ്റ്, ഒന്ന് വന്നോ, കാര്യം പറയാൻ മറന്നു. അതെ ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയണം. അതെ വേറൊന്നുമല്ല, പെട്ടെന്ന് മറന്നു പോയതാണ്.
ആ എന്താ പൈസ എന്താണ്?
ഇതേ ഒരു 100 ഉറുപ്പ ഉണ്ട്. ഏ എൻ്റെ ഇഷ്ടത്തിന് മിച്ചർ വാങ്ങി തിന്നെ. പോട്ടെന്നാല്.
100 റുപ്യ.
ആ
അച്ഛന് സന്തോഷമാവും കിട്ടുന്നാൽ.
ആ അനക്ക് സന്തോഷമായില്ലേ? അതാണ് എനിക്ക് വേണ്ടത്. അനക്കാണ് സന്തോഷമാവേണ്ടത്.
100 റുപ്യ കിട്ടിയച്ചാ സന്തോഷായില്ലേ?
സന്തോഷമായി.
നമുക്ക് മിച്ചറ് കൊറേ വാങ്ങാം.
മിച്ചറാങ്ങാം. എനിക്ക് സന്തോഷമായില്ല മിച്ചറാങ്ങാ.
അല്ല അച്ചപ്പം വാങ്ങാം കേട്ടോ. അല്ലെ അച്ചപ്പം വാങ്ങാം. അച്ഛൻ സന്തോഷായില്ലേ?
ഓ, എനിക്ക് സന്തോഷം.
ഏ
നല്ലൊരു കുട്ടിയാ.
നല്ല കുട്ടി. ഞാൻ പറഞ്ഞ നല്ല അല്ലേ, നല്ല ഫ്രണ്ടാ എന്റെ.
അതെ, നല്ലൊരു ഫ്രണ്ടാണ്.
അതല്ലടാ, മിക്സർ ഫുള്ള് ഓൻ തിന്നേ.
മിച്ചറ് ഫുള്ള് ഓന്റെ വീട്ടിൽ പോയപ്പോഴും ഇതന്നെയാ സംഭവിച്ചേ.
തന്നെ ഒക്കെ ഓൻ വാരി തിന്നേ.
ആ ആ ആ ആ ആ ആ
മിക്സറിന് നമ്മളെ പോലെ ഓനും നല്ല ഇഷ്ടമാവും. പെട്ടിക്ക് സന്തോഷായി. മിച്ചർ വാങ്ങണേ, മിച്ചർ വാങ്ങാനാ തന്നെ.
ആ മിച്ചറൊക്കെ അച്ചപ്പം വാങ്ങണേ.
ചിലപ്പോൾ എന്നോടല്ല, ആ പൈസ എൻ്റെ
അച്ഛനോടല്ലേ, എൻ്റെ കയ്യിലല്ലേ പൈസ ഉള്ളേ?
അല്ല അച്ചപ്പം വാങ്ങണേ, അച്ചപ്പം.
അടുത്തല്ലേ.
ആ.
പോട്ടെ.